ഗിരിജേ, എനിക്കൊരു കാര്യം പറയാനുള്ളൂ.
എന്നാ
നിങ്ങൾക്ക് ഒട്ടും ഡാൻസ് അറിയില്ല.
ഡാൻസ് എനിക്ക് ആ
നാള് നാല് നാല് സ്റ്റെപ്പ് പഠിപ്പിച്ചത് ഇപ്പം നിങ്ങൾ മറന്നു.
ഞാനോ
ഒരാവശ്യം വന്നാൽ നൃത്തം ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഞാനോ ഞാൻ അതേ അതെ വാ വാ കണ്ണാളെ ഇതൊക്കെ പോരെ?
ആ,
ഇങ്ങനത്തെ രണ്ട് ഡാൻസൊക്കെ പോരെ? രണ്ട് സ്റ്റെപ്പ്.
എന്ത് എന്ത് കണ്ടാള്
വാ വാ കണ്ണാളെ അങ്ങനെയൊക്കെ രണ്ട് രണ്ട് സ്റ്റെപ്പ്.
നിങ്ങളെങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് കാണിക്കുന്നത്?
അപ്പൊ അത് സ്റ്റെപ്പാണ്.
അവിടെ സദസ്സിൽ അവിടെയാ, അവിടെയാ മുമ്പിൽ സ്റ്റേജുള്ള.
അതെ സത് ആ ഞാൻ ടീച്ചർ പറഞ്ഞപ്പോ ഞാൻ ടീച്ചറെ കാണിച്ചു തരാൻ നിന്നതാ.
ഇപ്പം നമ്മള്
അതെ ഞാൻ ദേ ഇതിങ്ങനെ ഇങ്ങനെയല്ല സ്റ്റെപ്പ്, ദേ ഇത് ഇങ്ങനെയൊക്കെ അതല്ലേ അല്ലേ?
ആ അത് കാണിച്ചോ. ആ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്, അടിപൊളി.
ആ ആ
കൈ ഇങ്ങനെ പിടിച്ച്, ഈ കൈ വിരലിങ്ങനെ, ഈ കൈ ഇങ്ങനെ പിടിച്ചേ.
ഇതിങ്ങനെയാ.
ആ, ഈ വിരലും കൂടെ ഇങ്ങോട്ട് പിടിക്കണം കേട്ടോ, രണ്ടെണ്ണം.
ആ ആ ആ ആ ഇങ്ങോട്ട് പിടിച്ചിട്ട്
എന്നിട്ട് ഇതിങ്ങനെ വിടർത്തി പിടിക്കണം.
ഇങ്ങനെ വിടർത്തി പിടിച്ചു. ആ വിടർത്തി പിടിച്ചു. ആ കണ്ടു.
ആ കാണട്ടെ, അത് വിടർത്തിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കണം.
ഇങ്ങനെ ഇങ്ങനെയാക്കണം.
ആ താഴേക്കാക്കണം.
ആ ആ അങ്ങനെയൊക്കെ അങ്ങനെയാക്കി.
ഏ എന്നിട്ട് എടുത്ത് ചാടുക.
മാങ്ങ മാങ്ങ ചളിക്കുത്ത് മാങ്ങപ്പറി പോലെ അല്ല, ദിലീപിന് ചളി ചളിക്കുത്ത് മാങ്ങപ്പറി ചളിക്കുത്ത്.
ഏ
ആ
അല്ല, എടുത്ത് ചാടുക. ആ ഭൂമി ഇപ്പൊ പൊട്ടിപ്പൊളിഞ്ഞു.
പിന്നെ അടിയിലത്തെ ആൾക്കാർക്ക് വിഷമമുണ്ടാവും.
എന്നിട്ട് ഇങ്ങോട്ട് ഞാൻ ചെയ്യുന്നത് നോക്കി നിന്നോണം.
ആ പിന്നെ ആ ആ ആ ആ
ഇതാ, one two three four.
One two three four.
Oh very good very good. ഒക്കെ പഠിച്ചില്ല. അപ്പൊ ഒന്ന് ചാടിയിട്ട് വട്ടം ചാടുക.
ആ ഒന്ന് ആ വൺ ടു ത്രീ ഫോർ. ആ ആ ആ
ആ കളിച്ചേ. ആദ്യം ചാടിയിട്ട് ചാടുക. മെല്ലെ ചാടിയാ മതി.
One two three four.
അല്ല, വൺ ടു അതവിടെ നിൽക്കും.
കൈ കാണിക്കണോ എന്നിട്ട്?
വൺ ടു എന്ന് ചാടണം. അത് കഴിഞ്ഞ് വൺ ടു ത്രീ ഫോർ.
അതെ, ചെറിയ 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 സ്റ്റെപ്പ് പഠിപ്പിച്ചെന്നാൽ മതി എനിക്ക്, വലിയ സ്റ്റെപ്പ്.
ഇത് ചെറുത്, ഉള്ളത് ചെറുതാ ഇത്.
എന്നാ ശരി, ഉള്ളതിൽ ചെറുത്.
ആ വൺ ടു എന്ന് പറഞ്ഞ് ചാട്ടുക മാത്രം.
ആ
One two one two three four.
one two three four.
അപ്പൊ രണ്ട് പ്രാവശ്യം വൺ ടു ത്രീ ഫോർ വെക്കണം. ആ നിനക്ക് നല്ല ഭാവിയുണ്ട് സുന്ദരിയെ, നല്ലോണം ചെയ്തു കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു. ആ ചെയ്തു.
ഇനി കൈകൊട്ടിക്കളിയുടെ ഒരു സ്റ്റെപ്പാ.
പിന്നെ ഏതാ ഏതാ അടുത്ത സ്റ്റെപ്പ്? ആ ആ കൈക്കൊട്ടി കളിയുടെയാ.
കൈകൊട്ടിക്കളിയുടെ നിങ്ങൾക്ക് അറിയാവുന്ന സ്റ്റെപ്പ് കാണിച്ചേ. കൈകൊട്ടിക്കളിയുടെ
നല്ലതല്ലേ?
ആ നല്ലതാ. ഇനി ഒരു സിനിമാറ്റിക് ഡാൻസിന്റെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് എടുത്തേ.
ഞാനോ?
ആ വാ വാ മാപ്പിളെ
മതിയാ?
അറിയോ? അത്ര അറിയത്തുള്ളോ?
ആ അതൊക്കെ ഇതൊക്കെ മതി.
എന്നാ വേറെ
ഇതൊക്കെ അല്ലാതെ ഏച്ച് കൂട്ടി വെച്ചിട്ടുള്ള ഡാൻസ് പിന്നെ ഉണ്ടാവുക.
പിന്നെ നിങ്ങൾ എൻ്റെ കാലിൽ ചവിട്ടി വിട്ടേ. എൻ്റെ കാലേ കയറി ചവിട്ട ചവിട്ടി വിട്ടേ. ഓ കാലേ കയറി ചവിട്ടി നിൽക്കുക ഡാൻസ് പഠിച്ചു വിചാരിച്ച്.
ഞാനോ?
ആ
അത് വേറെ കുട്ടികളങ്ങനെ ഞാൻ തൊട്ടിട്ട് കൂടി കാലുമേ.
വേറെ ഇവിടെ തന്നെ വേറെ കുട്ടിയുണ്ടോ നിങ്ങളല്ലാതെ? ഞാനും നിങ്ങളല്ലാതെ?
ആ പ്രതി അങ്ങോട്ട് പോയി നേരത്തെ പഠിപ്പിച്ചത് കുട്ടി അങ്ങോട്ട് പോയില്ലോ.
ആ കുട്ടിയൊക്കെ അസലായിട്ട് പഠിക്കുന്ന കുട്ടികളാ.
അപ്പൊ ഞാൻ ചവിട്ടിന്നായി. അത് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിട്ട് ഓരോ വഴക്കുണ്ടാക്കാൻ വേണ്ടിട്ട് തുടങ്ങുക കഞ്ഞി.
ഒരു രണ്ട് സ്റ്റെപ്പ് പഠിക്കുന്നതിന് മുടി നോക്കിയേ, മുടിയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ട് അങ്ങോട്ട് ഇട്ടിട്ട്
ആ അത് പിന്നെ എൻ്റെ മുടിയൊക്കെ ഒരു സ്റ്റൈൽ തന്നെയല്ലേ അങ്ങനെ ഇട്ടാല്.
സ്റ്റൈലൊക്കെ തന്നെയാ ഒരുമാതിരി ഒരു
ആ പിന്നെ എന്താ ടീച്ചർക്ക് മുടിയില്ലാന്ന് വിചാരിച്ചിട്ട്, അതെ ടീച്ചർക്ക് മുടിയില്ലാന്ന് വിചാരിച്ചിട്ട് മുടിയുള്ളവരെ എന്താ പറയുക, അത് ഒരു നാണം കെടുത്തുന്ന ഒരു പരിപാടിയില്ലേ, ആ സ്വഭാവം കയ്യിൽ നിന്ന് കളയില്ല.
ആ ആ ആ എന്നാ അടുത്ത സ്റ്റെപ്പാ.
ആ വലിയ ഡാൻസ് ടീച്ചറാന്നാ വിചാരം. എന്നെ ഞാനവിടെ വെറുതെ ഒന്ന് മയങ്ങാൻ കിടന്നതാ.
ഓ,
അവിടെ നിന്ന് എന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് ഇതിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് എന്നെ ഡാൻസ് പഠിപ്പിക്കാൻ ഡാൻസ് ടീച്ചറാന്നാ വിചാരം.
കുറച്ച് ഡാൻസ് അറിയണ പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളാണേലും
ഞാനൊക്കെ ഞാൻ സ്കൂളിൽ തലത്തിലൊക്കെ ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
ദേ ഇങ്ങനെയാ, ഇങ്ങനെ.
ആ ടിങ്.
ആ ഏ
ഇത് അര അര ഇങ്ങോട്ട് നോക്കാം, എൻ്റെ അരയിലോട്ട് നോക്കണം. ഇങ്ങനെ വെച്ചാൽ മാറിയെന്ന് അരയിൽ നോക്കല്ല, ഇവിടെ നിൽക്കേ.
ആരെ ആരെ നോക്കണോ? ആ ഞാൻ അവിടെ നിൽക്കാം.
ആ, ഇങ്ങനെ ഞാൻ പിടിച്ചേക്കുന്ന നോക്കണം. ഇങ്ങനെ വൺ ടു, ഈ കൈ ഒന്ന് മാറ്റിക്കേ.
ആ ആ ആ ആ കൈ മാറ്റണോ? ആ ഉം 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 ആ അങ്ങോട്ട് തിരിയണം.
വൺ ടു ത്രീ ഫോർ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിയണം.
ആ ആ ആ ഉം ആ
വൺ ടു ത്രീ ഫോർ. ആ സ്റ്റെപ്പ് ഒന്ന് കളിച്ചേ.
കൈ ഇങ്ങനെ പിടിക്കണ്ടേ?
ആ, ആദ്യം വലത്തെ കൈ പൊക്കുക, തിരിഞ്ഞേക്കണം തിരിഞ്ഞേക്കണം.
കൈ ഇങ്ങനെ പിടിക്കണ്ടേ? ഇത് ആദ്യം വലത്തെ കൈ പൊക്കി, എന്നിട്ട് അല്ല വിരലെങ്ങനെ പിടിക്കണ്ടേ?
ആ ആ പൊക്കിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെറുതെ വെറുതെ നീർത്തി പിടി, നീർത്തി പിടി.
ആ ആ ആ ആ ഇങ്ങനെ വെറുതെ നീർത്തി പിടിച്ച്
ആ, ഇങ്ങനെ. എന്നിട്ട് ഇതിവിടെ അരയെ കുത്തുക. എന്നിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിന്നിട്ട് ഈ ഭാഗം നാല് പ്രാവശ്യം വെട്ടിക്കുക.
ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് കൈ ഇങ്ങനെ പിടിച്ചാൽ മതിയാ?
ആ അത് മതി.
ഏ ടിങ് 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 മതിയാ?
ആ, ഇങ്ങോട്ട്. ആ ആ നാലായോ?
ടിങ് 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 ആയി.
ആ, ഇനി അത് തിരിച്ച് വെച്ചിട്ട് അത് വേറെ കൈ നിവർത്തി പിടി.
ഇനി ഇതിങ്ങനെ. ആ അല്ല ഇങ്ങനെ പിടിക്കുന്നല്ലേ ഭംഗി.
ഇങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിച്ച് അങ്ങനെ അങ്ങനെ ഭംഗി.
ആ
പക്ഷേ സിനിമാറ്റിക്കിന് അങ്ങനെ പിടിക്കില്ല, നമ്മുടെ ക്ലാസിക്കലിനെ അങ്ങനെ പിടിക്കുള്ളൂ.
ആ അത് ശരി. ഇപ്പൊ ഇങ്ങനെ പിടിച്ചാൽ മതിയാ? ഇങ്ങനെ പിടിച്ചാൽ മതിയാ?
ആ, അങ്ങനെ പിടിച്ചു. ആ,
ആ എന്നിട്ട് അയ്യേ ടിങ്
അതെങ്ങനെയാ ഇങ്ങനെ വെട്ടിക്ക? അത് താഴേക്കല്ല വെട്ടിക്ക, മേലേക്കാ വെട്ടിക്ക.
ആ മേലേക്ക് പിടിക്ക. ആ ടിങ് ടിങ് ടിങ്.
ടീച്ചർ ജിമ്മിൽ പോയിട്ടും വയറ് കുറയുന്നില്ലല്ലോ. അയ്യോ ലാലേ, ഇപ്പൊ ഒന്നും പോകത്തില്ല. അത് കൊറേ കാലം കൊണ്ടുണ്ടായതാ.
ലാൽ
ഒരു മൂന്നാല് കൊല്ലം പോണം, എന്നാലേ മാറുള്ളൂ.
എൻ്റെ ലാൽ സുരേന്ദ്രൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരത്തിനെ ഞാൻ അപ്പോഴേ പറഞ്ഞു, എവിടം കുറഞ്ഞാലും ഇവിടം കുറയില്ല, എവിടം കുറഞ്ഞാലും ഇവിടം കുറ.
എന്ത്
പക്ഷെ പുള്ളിക്കാരത്തിക്ക് വിചാരം ഇപ്പ കുറയും ഇപ്പ കുറയും.
ഇപ്പ കഴിയും, ഇപ്പ കഴിയും.
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞതറിയാ ആ ഞാൻ എന്താ പറഞ്ഞേ?
എല്ലാരോടും പറ. അല്ല, നിങ്ങളെന്താ പറഞ്ഞേ? അത് കേക്കട്ടെ. നിങ്ങളെന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് എന്താ? ഈ ലാൽ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
അല്ല, ലാല് പറഞ്ഞ എന്റെ വയറ് കുറഞ്ഞില്ല എന്ന് പറയോ?
വയറ് കുറഞ്ഞിട്ടില്ല എന്ന്, ജിമ്മിൽ പോയിട്ട് വയറ് കുറഞ്ഞിട്ടില്ല എന്ന് അങ്ങേര് പറഞ്ഞു.
ജിമ്മിന്റെ വാതുക്കെ പോയി നിന്നാ വയറ് കുറയല്ല.
പിന്നെ അവിടെ പോയി പാതുക്കം നിൽക്കാനല്ലേ പോണേ, അവിടെ പോയി ജിം എടുക്കാനല്ലേ പോണേ.
അവിടെ ഒരു ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ച് അത്രയും എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ ഒരു ദിവസം.
ആ
അല്ലാണ്ട് വയറിനിട്ട് മാത്രം കുറെ എക്സസൈസ് ചെയ്യിപ്പിക്കുകയൊന്നും ചെയ്യരുത്.
അല്ല അപ്പൊ അവിടെ പോയി എടുക്കുമ്പോ എത്ര മാസമായി പോയി തുടങ്ങിയിട്ട്?
നാലഞ്ച് മാസമൊക്കെ ആയി.
ആ നാലഞ്ച് മാസം പതിനായിരം രൂപ വീതം അവിടെ കൊണ്ടുപോയി എണ്ണി കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് വയറ് വീർപ്പിച്ച് ഇങ്ങോട്ട് വരിക എന്നുള്ള വയറാ വയറ് വീർപ്പിക്ക് ഒരു കുറവുമില്ല.
പതിനായിരം അല്ല, പന്ത്രണ്ടായിരം.
ഏഹ് ഞാനെന്നും പറയണ ഇങ്ങനെ വയറ് വീർപ്പിക്കല്ലേ, ഇങ്ങനെ വയറ് വീർപ്പിക്കല്ലേ, ആൾക്കാർ കണ്ടാ എന്താ പറയുക ഇങ്ങനെ വയറ് വീർപ്പിച്ചാല് എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, യാതൊരു കാര്യമില്ല.
അത് മെല്ലെ മെല്ലെ കുറയുള്ളൂ, നമ്മൾ ധൃതി പിടിച്ചിട്ട് കാര്യമില്ല.
ആരാ പറഞ്ഞേ മെല്ലെ മെല്ലെ? ആരാ പറഞ്ഞത്?
ജിത്തു
ഒരു മുത്തുണ്ട്, എപ്പാ നോക്കിയാലൊരു മുത്തു.
കേട്ടോ, ഇത് കിട്ടിയതും ഡാൻസ് നിർത്തി കേട്ടോ.
ഏതാ?
ഇനി നമുക്ക് ഭരതനാട്യത്തിന്റെ ഒരു സ്റ്റെപ്പാ.
ആ സ്റ്റെപ്പ് എടുക്കാം, സ്റ്റെപ്പ് എടുക്കാം.
ഇങ്ങനെ പിടിക്കണം രണ്ട് കൈ.
എൻ്റെ മോളൊക്കെ പഠിച്ചിട്ടുള്ള ഭരതനാട്യമൊക്കെ.
ആ, എന്നിട്ട് കൂടെ തള്ളയ്ക്കൊന്നും വരത്തില്ലേ?
ഇതാ.
ഞാൻ പഠിക്കാൻ പോയിട്ടില്ല, പിന്നെ അങ്ങനെ അറിയാം എനിക്ക്.
എന്നിട്ട് ഈ കാലിലോട്ട് നോക്കിക്കോണം കേട്ടോ.
ആ ആ ആ ആ കാലിൽ ഞാൻ നോക്കുന്നുണ്ട്.
ഈ കാല് നോക്കുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ കുതിക്കണം, കുതിച്ചിട.
ഇങ്ങനെ ഇങ്ങനെ കുതിക്കണം.
എന്നിട്ട് പിന്നെ ആ പുറകിത്തെ ഉപ്പുറ്റി തിരിച്ച് താഴെ വെക്കണം.
ഉപ്പുറ്റി പന്ത് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഉപ്പുറ്റി കുതിച്ച് കുതിച്ച് ഉയരണം.
ഇങ്ങനെ കുതിക്കണം, കുതിക്കണം. കൊതിയല്ല, കുതിക്കുക.
കുതി, അത് മനസ്സിലായി, കുതിക്കണം.
ആ, കുതിച്ചു വെച്ചു, കുതിച്ചു വെച്ചു, കുതിച്ചു വെച്ചു.
ആ ഉയർന്നു. ആ ഉയർന്നു. ആ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുറിച്ചിട്ട് ഇങ്ങനെ വെക്കുക.
ആ ആ ആ
ആരാ വന്നേക്കണ? സൈമണോ?
സൈമൺ ചെയർമാനോ?
ആ നമ്മുടെ ഡാൻസ് കണ്ടിട്ട് വന്നേക്കണ്ടോ? അതെ, ഇവിടെ ഒരു ഡാൻസ് ടീച്ചറുണ്ട്.
ഞാൻ
ആരുടെയെങ്കിലും കുട്ടികളെ പഠിപ്പിക്കണം എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഒന്ന് സമീപിക്കാവുന്നതാണ്. എന്ത് നല്ല നന്നായി ഡാൻസൊക്കെ പഠിപ്പിക്കും. പിന്നെ ഫീ ഫീസ് വളരെ കുറവേ ഉള്ളൂ.
നിങ്ങളോട് അഡ്വർടൈസ്മെന്റ് അടിക്കാനല്ല പറഞ്ഞത്.
അല്ല, നമുക്കൊരു ഉപകാരമാവണ കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാലോ.
കുതിച്ച് ഉപകാരം അങ്ങനെ വേണ്ട, ഞാൻ പുറത്ത് നാളെ എടുക്കുന്നില്ല.
അയ്യേ, അവരുടെ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ വിട്ടാലോ?
ആ വേണ്ട.
അപ്പൊ നമുക്കൊരു ഒരു അത് വരുമാനമായില്ലേ?
ആ
ആ, അതാ പറഞ്ഞത്, അതുകൊണ്ടാണ് പറഞ്ഞത് അടുത്ത്.
അത് നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കണം.
ഞാൻ പഠിച്ചിട്ട് ഇന്ന് പഠിപ്പി
നിങ്ങളാ മൂന്നെണ്ണം കുതിച്ച് താഴോട്ടിട്, കുതിച്ച് താഴോട്ടിട്, കുതിക്ക കുതിക്ക.
മൂന്നെണ്ണം കുതിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ആ
ആ ആ ആ
മൂന്നെണ്ണം താഴെ വിട്ടു.
എന്റെ സാരി പൊട്ടിച്ചു കയറുന്നതിപ്പോ എന്താണ്?
അതെ, മര്യാദക്ക് ഉടുക്കണ സാരി ഞാൻ ഉടുത്തണ കണ്ടുവോ? ഇത് ആരെ പറഞ്ഞ പോലെ ചവിട്ടാൻ നോക്കണം ഇട്ട് വലിച്ചു വാരി ഇട്ടിട്ട് ഉടുക്കല്ല ചെയ്യാ.
ഒരു സ്ഥലത്ത് നിന്നോണ്ട് ചെയ്യാൻ പറഞ്ഞ സാധനമാണ് തെറിച്ച് താഴേക്ക് പോയി.
ഞാൻ ഞാൻ ഇവിടുന്ന് മാറിയിട്ടില്ല, ഞാൻ മാറിയിട്ടില്ല ഇവിടുന്ന്, മനസ്സിലായോ?
ഉം കാണട്ടെ.
ഉം ഉം ഇതാ ഇങ്ങനെ പിടിച്ചു.
കുതിക്കുക, ആ, ഈ കാല് കുതിക്കുക.
ആ എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങ
അത് അവിടെ തന്നെ പിടിച്ചാൽ മതി.
ആ എന്നിട്ട്
കാല് കുതിക്കുക, കുതിക്കുക.
കാല് കുതിച്ചിട്ട് പിന്നെ
എവിടെ കുതിച്ചു? ഒരു കുതി അവിടെ നടന്നിട്ടില്ല. എന്തൊരു സ്ത്രീയാ എന്റെ ഭഗവാനെ.
അതെ, ഈ ആ മുദ്രകൾ കൊള്ളാം ടീച്ചർ, മുദ്രകൾ കൊള്ളാം. കണ്ടോ?
ആ ഞാൻ കുറച്ചു കാലമൊക്കെ പഠിച്ചതല്ലേ.
ഈ പുള്ളിക്കാരത്തി പഠിച്ചിട്ടുള്ളതാ, നമ്മൾ പഠിച്ചിട്ടുള്ള ആളല്ല ഇങ്ങേര്.
ലാലു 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 എന്നാക്കാം നമുക്ക് അവന്റെ പേര്.
യെസ്, ലാലു, ലാ ഇത് ലാൽ സുരേന്ദ്രൻ.
ലാലു ലാല്. ആ ആ
അപ്പൊ അല്ല, ആ ആരെങ്കിലും വെറുതെ ലാ ആ ലാലെന്ന് വിളിച്ചാലും മതി, കുഴപ്പമില്ല.
അല്ല, ലാന്ന് വിളിച്ചാൽ മതി അല്ലേ? ലാന്ന് വിളിച്ചാൽ മതി അല്ലേ?
എന്തായാലും മതി, അത് മതി, അത് മതി.
ലാൽ ലാല് തന്നെ രസമുണ്ട്.
വിളിച്ച വിളിച്ച വിളി പുറത്തുണ്ടാവും പുള്ളി.
ഉണ്ടാവോ? മോഹൻലാലിന്റെ പേരല്ലേ? സൈമൺ, ഹലോ സൈമൺ.
പിന്നെ
സൈമൺ ചുമ്മാ വാച്ച് ചെയ്ത് പോകും, ഒരക്ഷരം മിണ്ടാതെ.
ആ ഇല്ല ഇല്ല, ഒന്നും കൊണ്ടണില്ല. അതേ, ഞങ്ങൾ
ആ എൻ്റെ ഫോണല്ലേ അത്?
അല്ല
ആണോ?
ആരാ ആരാ
അല്ല ഏ
ഹലോ, ആ ശരി ശരി ശരി, ഒരു മിനിറ്റ്.
എന്തോന്നാ?
അത് ആൾക്കാർ ആ അത് ഇതിലുണ്ട്, അത് കാശ് കൊടുക്കോ? ഇതിലൊരു ഹാ ഇതിലേക്കൊരു ഹായ് ഇട്ടുണ്ട്, ആ ഹായിലേക്ക് കാശ് കൊടുക്കുക.
ഓ
നോക്കട്ടെ, ഇത് തുണി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി വിളിക്കുക ചെയ്തെന്ന് പറയാം നമുക്ക്. ഓഫ് ചെയ്തോ?
എന്നാ പോ. ഇല്ല, ലാലിനോട് ബൈ പറഞ്ഞിട്ട് പോ.
വേഗം വേഗം വരണം കേട്ടോ. ആ അപ്പം ശരി, ഓക്കേ.
ഉം.